ഇടിച്ച് പൊളിച്ചു കളയും ഞാൻ.
ഇവന്റെ സൂക്കേട് ഒരു പൊടിക്ക് ഇതുവരെ ഒതുങ്ങിയിട്ടില്ലല്ലോ എന്നാണ്. തല തല്ലിപ്പൊളിക്കുമെന്ന് ഭീഷണി. തല്ലിപ്പൊളിക്കണം എന്ന് വെക്കണം. അങ്ങോട്ട് ഇത്തിരി സമയം പോലീസുകാർ മാറി നിന്ന് കൊടുക്കണം. ആ അടിക്കുന്ന അടിയിലെങ്കിലും അവന്റെ തലയ്ക്കകത്ത് ഇത്തിരി വെട്ടം വീഴുന്നെങ്കിൽ വീഴട്ടെ. എന്തെങ്കിലും നമുക്ക് വാതുറന്നൊന്ന് സംസാരിക്കാൻ പറ്റും ഇവന്റെയൊക്കെ ഈ കാട്ടിക്കൂട്ടലിനും തോന്നിയാസത്തിനെതിരെ? അന്നേരം പട നയിച്ചിങ്ങി വരും. ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, ചേർത്ത് നിർത്തിയില്ല, വേട്ടയാടി, ചാട്ട കൊണ്ടടിച്ച്. ഈ വെള്ളം അടിച്ചുകൊണ്ട് ഇവനൊക്കെ കാണിക്കുന്ന തോന്നിയാസങ്ങൾ ആദ്യത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, പത്താമത്തെയാണോ?
ലിംഗപരിശോധന നടത്തണോ? ഞാൻ ആണാണോ പെണ്ണാണോ? ഏ ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് സാറിന് ലിംഗപരിശോധന നടത്തണമെങ്കിൽ സാർ സാറ്.
ഇപ്പം ഫ്ലാറ്റിന്റെ ബാൽക്കണി കിടന്ന് കാണിച്ച കാട്ടായ നാട്ടുകാരെ മുഴുവൻ തുണി പൊക്കി കാണിച്ചത്. ഏഹ് ആ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി? എന്തെങ്കിലും ഇവിടെ നടപടി ഉണ്ടായോ? ഏഹ് അയ്യോ അവനൊരു കലാകാരനല്ലേ, ഏഹ് അതൊരു കലയായിട്ട് കണ്ടാൽ മതിയെന്നാ തുണി പൊക്കി കാണിച്ചതിനെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ന്യായീകരിച്ചത്. ഇനിയിപ്പം ഇവന്റെ ഒരു ഷോ സർക്കാരിന്റെ പരിപാടി ജില്ല തോറും പരിപാടി നടത്തുകയല്ലേ, അടുത്ത ജില്ലയിൽ ഇനി ഇടുക്കിയിലൊക്കെ പരിപാടി നടത്തുമ്പോൾ ഇനി ഇവന്റെ വക ഒരു പ്രദർശനം നടത്തണം. പോലീസുകാരെ നിർബന്ധിക്കുക അവന്റെ ലിംഗം പരിശോധിക്കാൻ. ലിംഗമാണ് അവന്റെ മെയിൻ കേട്ടോ. ലിംഗം ഉള്ളതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതിന്റെ അടിസ്ഥാന കാരണമായിട്ട് കണ്ടെത്തുന്നതെങ്കിൽ അതിന് ഇല്ലാതാക്കാനുള്ള എന്തെങ്കിലും നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കാനേ പറയാനുള്ളൂ. ഇതൊക്കെ പറഞ്ഞു പോവുകയാണ്, നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഇവിടെ നാട്ടിൽ വേണ്ട പ്രശ്നങ്ങൾ ഒരായിരം പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഓരോരോ തോന്നിയാസങ്ങൾ കാണിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഉടനെ ഇരവാദമാണ്. ഏഹ് ഒരു ഒരു കുറെ ആളുകൾ ഇങ്ങനെയുണ്ട്. ഉം സ്വന്തമായിട്ട് കുറെ അപകർഷതാബോധമുണ്ട്. ഞാൻ താഴ്ന്നവനാണ്, അല്ലെ എൻ്റെ തൊലി കറുത്തതാണ്, അതുകൊണ്ട് എന്നെ എല്ലാവരും ഇങ്ങനെ ചെയ്യുകയാണ്, അതുകൊണ്ട് എനിക്ക് എന്തുമാവാം, ഞാൻ എന്തെങ്കിലും കാണിച്ചാൽ അതുകൊണ്ട് ആളുകൾ എൻ്റെ കൂടെ നിൽക്കണം. കഷ്ടം തന്നെ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ സിനിമയായ സിനിമകളിലെല്ലാം അഭിനയിച്ച് കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കിയിട്ട് ആ പൈസയുടെ കുന്തളിപ്പ് കാണിക്കുന്നവനെയൊക്കെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവന്റെ രോദനമാണ് ഈ കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പിന്താങ്ങുന്നവരെ ചെന്ന് ആദ്യം താങ്ങിക്കൊടുക്കണം. ഇവനെയൊക്കെ സാറേ സാറേ എന്ന് വിളിക്കുന്ന പോലീസുകാരുടെ ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവനവിടെ കിടന്ന് തലവെല്ലാം അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞ് എന്തെങ്കിലും ആയി പോയി കഴിഞ്ഞാൽ, ഏഹ് വെള്ളം അടിച്ചോണ്ടോ അടിക്കാതെ എന്തെങ്കിലും ആയി പോയെങ്കിൽ അത് പോലീസുകാരുടെ തലയിലല്ലേ? പോലീസുകാരോ മാധ്യമ പ്രവർത്തകരോ ആരെങ്കിലും ഇയാൾക്കൊക്കെ എതിരെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയെങ്കിൽ സംഗതി മാറും, പ്രശ്നം വേറെ രീതിയിലോട്ടാകും. ഏ ആ പുള്ളിയുടെ സ്ഥാനത്ത് ഒരു വെളുത്ത ആൾ അവിടെ നിന്ന് എന്തെങ്കിലും കാണിച്ചാൽ അതിനെതിരെ ആളുകൾക്ക് സംസാരിക്കാം, പ്രശ്നങ്ങളുണ്ടാവത്തില്ല. ആളുടെ തൊലി കറുത്തു പോയാൽ അത് വിഷയം വേറെയാക്കും. എന്ന് നന്നാവുന്ന നാട്. ഏ പല പ്രാവശ്യങ്ങളായിട്ട് നമുക്ക് സഹിക്കാവുന്നതിനും അപ്പുറത്തായി ഇയാൾക്ക് വളരെ ഒരു പൊതുശല്യമായിട്ട് മാറുകയാണ്. കലാകാരൻ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അഭിനയിച്ചിട്ട് ഇയാൾ പൈസ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്, സിനിമ തിയേറ്ററിൽ ചെന്ന് കാണുന്നുണ്ട് മനുഷ്യർ. ഞാനൊരു കലാകാരനാണ്, സിനിമാ നടനാണ് എന്ന് പറഞ്ഞ് പോലീസുകാരുടെ നെഞ്ചത്തോട്ട് ഇങ്ങനെ ചെന്ന് കയറുന്നത് പോലെ സാധാരണക്കാരനാണെങ്കിലും ചെന്ന് കയറി അവർ സമ്മതിച്ചു തരുമോ? ഈ ഇവന്റെ സ്ഥാനത്ത് ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? പോലീസുകാരിങ്ങനെ ചിരിച്ചോണ്ട് നോക്കി നിൽക്കുവോ? ഏഹ് എപ്പോഴേ അവന്റെ അടിനാ പോട്ടെ.
ഇങ്ങനെ കലാകാരന്മാരുടെ ലഹരി ഉപയോഗത്തെയും ആ ലഹരി ഉപയോഗിച്ചിട്ട് അതിന്റെ പുറത്ത് കാണിക്കുന്ന പേക്കൂത്തുകളെയും ഏത് കാലം വരെ ഇങ്ങനെ സർക്കാർ സംരക്ഷിച്ചു പോകുന്നുവോ അതുവരെ ഇവന്മാരുടെ ഈ തിമിർപ്പ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. വന്ന് വന്ന് ഒരു മനുഷ്യൻ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ ആർക്കും വാ തുറന്ന് ആ തെറ്റിനെ വിമർശിക്കാനോ അത് ചൂണ്ടിക്കാണിക്കാനോ പറ്റാത്ത അവസ്ഥയായി. ജാതി കാർഡും കൊണ്ട് കുറെ എണ്ണങ്ങൾ, നിറത്തിന്റെ കാർഡും കൊണ്ട് കുറെ എണ്ണങ്ങൾ, അതിനതിന് രാഷ്ട്രീയക്കാർ മാറി മാറി മുതലെടുപ്പ് നടത്തി നടത്തി വേണ്ട നാട് ഇതുവരെ അധപ്പതിച്ച്. ഇതുവരെ മനുഷ്യരൊന്നും പഠിച്ചിട്ടില്ല. ചെയ്യുന്ന തെറ്റെന്താണ്, കന്നന്തിരിവ് എന്താണെന്നല്ല നോക്കുന്നത്. ഇയാൾ നല്ലൊരു അഭിനയം കാഴ്ചവെച്ചു, അല്ലെങ്കിൽ നല്ലൊരു പ്രകടനം ഏതെങ്കിലും ഒരു സിനിമയിൽ കാഴ്ചവെച്ചു, അതിനെ അംഗീകരിക്കല്ലേ മനുഷ്യര്? ഏതെങ്കിലും ഒരാളുടെ നിറത്തിന്റെ അടിസ്ഥാനത്തിലോ ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലോ ഇവിടെ കലയെ നമ്മൾ അല്ലെങ്കിൽ ഒരാളുടെ കഴിവിനെ വിലയിരുത്തിയിട്ടുണ്ടോ? മലയാളികൾക്ക് അങ്ങനെ ഒരു കൾച്ചർ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇയാളിപ്പോ ഒരുപാട് പ്രാവശ്യമായി കേരളത്തിനും കേരളത്തിന് പുറത്തുമായിട്ട് മനുഷ്യർക്ക് പൊതു ഇടങ്ങളിൽ വലിയ ശല്യമുണ്ടാക്കാൻ തുടങ്ങിയിട്ട്, അതും ശല്യമുണ്ടാക്കുന്നതെല്ലാം ലഹരിയുടെ പുറത്താണ്. ലഹരി ഉപയോഗിച്ചിട്ടാണ് ഇയാൾ പബ്ലിക്കായിട്ട് മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇത്രയും പ്രാവശ്യം ഇയാൾ ഈ തോന്നിവാസങ്ങളൊക്കെ ചെയ്തിട്ടും ഒരു പ്രാവശ്യം പോലും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഇത് ആവർത്തിക്കുന്നത്. ശിക്ഷിക്കുന്നു ഇല്ല എന്ന് മാത്രവുമല്ല, ഇയാളെ മെഴുകാൻ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അടക്കം ഇയാളെ പിന്തുണച്ച് സംസ്കാ സംസാരിച്ചിട്ടുണ്ട്. കുറെ ആളുകൾ ഇങ്ങനെ പോക്കൃത്തരം കാണിക്കുന്നവരെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്, നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ആണ് ഇത് ചെയ്തതെങ്കിൽ നമ്മൾ ചേർത്ത് പിടിക്കില്ല എന്നൊക്കെ പറയും. കുടുംബത്തിലുള്ള ആരിങ്ങനത്തെ തോന്നിയാസം കാണിച്ചാലും നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്യും. യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ ഇങ്ങനെ വലിയ പൊതുശല്യമാകുന്ന ആളുകളെ, ഇങ്ങനെ പബ്ലിക്കായിട്ട് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ആർമാദിക്കുന്ന ആളുകളെ, നമ്മുടെ മനുഷ്യരെയൊക്കെ വെറും നോക്കൂത്തികളാക്കുന്ന, നിയമത്തിനെയൊക്കെ നോക്കൂത്തികളാക്കുന്ന ഇത്തരം മനുഷ്യരെ മാതൃകാപരമായി ശിക്ഷിക്കുക, ശിക്ഷിക്കുക, ശിക്ഷിക്കുക.